ഇതെന്ന് അരിഞ്ഞിട്ടല്ലേ വരുന്നത്?
ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാനാണ്. നമുക്ക് ഇലയട ഉണ്ടാക്കിയത്.
എന്തിന്റെ അല്ലേ ഇത്?
ഇത് മഞ്ഞളുടെ ഇലയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഒരു ഇലയട ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെല്ലം, പിന്നെ ഒരു 4-5 ഏലക്ക, പിന്നെ ചിരകിയ തേങ്ങ. അപ്പം ഏലക്ക കുറച്ചൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് പഞ്ചസാരയായിട്ട് ഇട്ടിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിപ്പൊടിയിലിട്ടിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞളുടെ ഇല ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ 4-5 ഏലക്ക എടുത്തിട്ട് ഞാനൊന്ന് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പോകുന്നുണ്ട്. അതെടുത്ത ഏലക്ക നമുക്ക് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്യാം. നമുക്കിത് ഓരോ ഇലയിലായിട്ട് മാവ് പരത്തിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തേങ്ങ. നമുക്കിങ്ങനെ മടക്കിയെടുക്കാം. അപ്പം ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ആവിയിൽ വെച്ചിട്ട് വേവിക്കാം. നമ്മൾ ആവിയിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം മഞ്ഞളുടെ ഇലയിൽ അട ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നമുക്കിത് ഓരോന്നായിട്ട് ഇല മാറ്റി വെക്കാം.